തൃശൂർ DCC ഓഫീസിലെ കൂട്ടത്തല്ലിൽ ഡിസിസി പ്രസിഡന്റിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് നേതൃത്വം. ജോസ് വള്ളൂർ കെപിസിസി പ്രസിഡന്റുമായും പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തും. തന്റെ ഭാഗം വിശദീകരിക്കാൻ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഡൽഹിയിലെത്തിയിട്ടുള്ളത്. അതിനിടെ സംഘർഷത്തിൽ പോലീസ് ഇരുവിഭാഗത്തിനെതിരെയും കേസെടുത്തു.
ശനിയാഴ്ച പുലർച്ചെയാണ് DCC president Jose Valloor ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചത്. കൂട്ടത്തല്ലിൽ കർശന നടപടി വേണമെന്ന ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചതോടെയാണ് ഡിസിസി പ്രസിഡന്റിനെ കെപിസിസി നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതെന്നാണ് വിവരം. അതിനിടെ കൂട്ടത്തല്ലിൽ ഇരുവിഭാഗത്തിനെതിരെയും തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തു. മർദ്ദനമേറ്റ ഡിസിസി സെക്രട്ടറി സജീവൻ കുരിയച്ചിറയുടെ പരാതിയിൽ ഡിസിസി പ്രസിഡന്റിനെ ഒന്നാം പ്രതിയാക്കി 20 പേർക്കെതിരെയും എതിർവിഭാഗത്തിന്റെ പരാതിയിൽ സജീവൻ കുരിയച്ചിറയെ ഒന്നാം പ്രതിയാക്കി 7 പേർക്കെതിരെയുമാണ് കേസ്. ഇതിനിടെ സജീവൻ കുരിയച്ചിറയും സംഘവും ഡിസിസി ഓഫീസിൽ മദ്യപിച്ചെത്തി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നെന്നാരോപിച്ച് ഡിസിസി കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. ഇതോടെ ഡിസിസി പ്രസിഡന്റിനെതിരെ സജീവൻ കുരിയച്ചിറ പ്രത്യക്ഷമായി രംഗത്തെത്തി. താൻ മദ്യപിച്ചിട്ടില്ലെന്നും ഡിസിസി ഓഫീസിൽ രാത്രികാലങ്ങളിൽ നടക്കുന്നത് എന്ത് പ്രവർത്തനമാണെന്ന് ഡിസിസി പ്രസിഡന്റ് വ്യക്തമാക്കണമെന്നും സജീവൻ പറഞ്ഞു.
3 മണിക്കൂറുകളോളം ഞാൻ അവിടെ ചെലവിട്ട് അവിടെ കുത്തിയിരുന്നതിന് ശേഷമാണ് ഞാൻ ബഹുമാന്യനായ മുൻ MLA PA മാധവന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എന്നെ പരിശോധിച്ച ഡോക്ടർമാരോടും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ആളുകളോടും ചോദിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്, ഞാൻ മദ്യപിച്ചിരുന്നോ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അതേസമയം കൂട്ടത്തല്ലിൽ കർശന നടപടി ഉറപ്പെന്ന് കെ സുധാകരനും കെപിസിസി പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടരുതെന്ന് കെ മുരളീധരനും പ്രതികരിച്ചു. തൃശൂരിലെ കൂട്ടത്തല്ലിൽ ദേശീയ നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത്. Kerala Vision News, Thrissur.